വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ വ്യോമനിരീക്ഷണം നടത്തി പ്രധാനമന്ത്രി. രാവിലെ 11 മണിയോടെയാണ് നരേന്ദ്രമോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ ചേർന്ന് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. തുടർന്നായിരുന്നു വയനാട്ടിൽ വ്യോമനിരീക്ഷണം നടത്തിയത്. ബെയിലി പാലത്തിലും സ്കൂൾ റോഡിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. ഗവർണർ, മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, DGP, NDRF DG എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം സന്ദർശന സംഘത്തിലുണ്ടാകും. ഏരിയൽ സർവേ നടത്തിയ ശേഷമാകും കളക്ടറേറ്റിലേക്ക് പോകുക. Malayalam television, Wayanad.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.